ഈ kunjus jam റോളിന്റെ ഒരു ഉത്ഭവം, like how did it start all together?
എൻ്റെ ഫാദർ kk kunju തൃശ്ശൂരിലാണ് അദ്ദേഹത്തിൻ്റെ വീട്. ചെറുപ്പത്തിൽ തന്നെ പേരൻസ് മരിച്ചു കഴിഞ്ഞപ്പം അദ്ദേഹം ശ്രീലങ്കയിൽ, പുള്ളിയുടെ റിലേറ്റീവ്സ് എല്ലാം ശ്രീലങ്കയിലായിരുന്നു. അപ്പോൾ ശ്രീലങ്കയിൽ പോയിട്ട് അവിടെ ബേക്കിംഗ് ഒക്കെ പഠിച്ചു. ബ്രിട്ടീഷ് ബേക്കേഴ്സിൻ്റെ കൂടെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഏജ് ഓഫ് 21 ആയപ്പോഴേക്കും അദ്ദേഹം വന്നിട്ട് കേരളത്തിലൊരു bakery സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ തൃശ്ശൂർ ബേക്കറിക്ക് പറ്റിയ സ്ഥലമല്ല എന്ന് അദ്ദേഹം തോന്നി. അങ്ങനെ കൂടുതലും കാത്തലിക്സൊക്കെ ഉള്ളതും പിന്നെ ബ്രിട്ടീഷുകാരൊക്കെ ഉള്ളതൊക്കെ പിന്നെ മുണ്ടക്കയം, എരുമേലി, kanjirapilly ആ സൈഡിലായിരുന്നു. അപ്പം അദ്ദേഹം കാഞ്ഞിരപ്പള്ളിയിലും മുണ്ടക്കയത്തും bakery സ്റ്റാർട്ട് ചെയ്തു. അത് വളരെ നന്നായിട്ട് പോയി. അത് കഴിഞ്ഞപ്പം അമ്മയെ മാരി ചെയ്ത് കഴിഞ്ഞ് അമ്മയും കൂടെ തൃശ്ശൂരിൽ നിന്ന് kanjirapilly വന്നു. അങ്ങനെ kanjirapilly bakery സ്റ്റാർട്ട് ചെയ്തു. ആ ബേക്കറിയിൽ പ്ലം കേക്കും ജാം റോൾസുമാണ് അന്ന് സ്റ്റാർട്ട് ചെയ്തിരുന്നത്. അപ്പോൾ യൂറോപ്പിലൊക്കെ കൂടുതലും സ്ട്രോബെറി ജാം റോൾസാണ്. പക്ഷേ ഇവിടെ നോക്കിയപ്പം ഇഷ്ടംപോലെ പൈനാപ്പിൾ kanjirapilly ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ ആ പൈനാപ്പിൾ വെച്ചിട്ട് ജാം അദ്ദേഹം തന്നെ ഉണ്ടാക്കി അവിടെ തന്നെ പ്രൊഡ്യൂസ് ചെയ്ത് അങ്ങനെ വീടിനോട് ചേർന്നുള്ള ഹോം bakery ആയിട്ട് 1931 സ്റ്റാർട്ട് ചെയ്തു. ഓഫ്കോഴ്സ് ജാം റോൾസാണ് ഏറ്റവും സ്പെഷ്യലായിട്ടുള്ളത്. അതിൻ്റെ ഏറ്റവും ഫ്ലാഗ്ഷിപ്പ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് പൈനാപ്പിൾ ജാം റോൾസാണ്. പിന്നെ ഒരു കഴിഞ്ഞ ഒരു 5-8 വർഷമായിട്ട് ഇവിടെ സ്ട്രോബെറി ജാം റോൾസും ഉണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് കുഞ്ഞു പിള്ളേർക്കെല്ലാം ഇഷ്ടം സ്ട്രോബെറി ജാം റോൾസാണ്. പക്ഷേ പഴയ തലമുറയിലുള്ളവർക്കും കൂടുതൽ പോപ്പുലറായിട്ടുള്ളത് പൈനാപ്പിൾ ജാം റോൾസ്.
നല്ല അടിപൊളിയാണ്. ഇത് pineapple jamroll, നല്ല ക്രീമി ആയിട്ട് സ്മൂത്ത് ആയിട്ടുണ്ട്.
പിന്നെ മറ്റൊരു ഐറ്റം പുതുതായിട്ടുള്ളത് ഞങ്ങളുടെ ഒരു പോളിസി അനുസരിച്ച് കൂടുതലും ഈക്കോ ഫ്രണ്ട്ലി ആയിട്ടും അതുപോലെ തന്നെ കൂടുതലും ഹെൽത്തി ആയിട്ടുള്ളതായിട്ടുള്ള ഫുഡും കൂടെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് സവർഡോ ബേസ്ഡ് ആയിട്ടുള്ള ഐറ്റംസ്. സവർഡോ ബ്രെഡ് ഇപ്പം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ആ സവർഡോ ബ്രെഡ് എന്ന് പറയുമ്പോൾ അത് ഗ്ലൈസമിക് ഇൻഡെക്സ് ഒക്കെ പലപ്പോഴും ഡയബറ്റിക്കും അതുപോലെ തന്നെ പിന്നെ ഒബിസിറ്റി ഉള്ളവർക്കൊക്കെ പിന്നെ പതുക്കെ സ്ലോവിൽ ഫുഡ് ഡൈജസ്റ്റ് ചെയ്ത് അങ്ങനെ അവർക്ക് ഹങ്കർ പാൻസൊക്കെ കുറയ്ക്കാനും പിന്നെ ഒരു ആരോഗ്യകരമായ ഒരു ബ്രെഡാണ് അത്. മറ്റ് കൺട്രീസിലൊക്കെ യൂറോപ്പിലൊക്കെ പ്രത്യേകിച്ച് ഒരു പ്രചാരത്തിലുള്ള ആ ബ്രെഡാണ് അത്. പിന്നെ ഞങ്ങൾ വേറൊരു സംഗതി ലോക്കലി അവൈലബിൾ മെറ്റീരിയൽസാണ് ഉപയോഗിക്കുന്നത്. International products, international cakes at locally available ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ചെയ്യുന്നത് അതാണ് പ്രത്യേകം. ഇപ്പോൾ ഉദാഹരണമായിട്ട് സോഡ ബ്രെഡ് ഉണ്ട്, പിന്നെ ജാം റോൾസ് ഉണ്ട്, പിന്നെ humming bird cake എന്ന് വെച്ചാൽ അമേരിക്കൻ കേക്കാണ്. പക്ഷേ അതിനകത്ത് ഇൻഗ്രീഡിയൻസ് എല്ലാം ഇവിടെ ലോക്കലായിട്ടുള്ള സംഗതി. ഇപ്പോൾ humming bird cake എന്ന് പറഞ്ഞാൽ കേക്കിന് വളരെയധികം പോപ്പുലറായിട്ടൊരു കേക്കാണ് ഇപ്പം. അപ്പോൾ അതിന് ഇവിടെ നാടൻ പഴം, അതുപോലെ നാടൻ പൈനാപ്പിൾ ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്ന കേക്കാണ്. അപ്പം വലിയ ഫാക്ടറി ആയിട്ട് ഞങ്ങളിപ്പോൾ വാങ്ങിക്കുന്ന സോഴ്സ് ചെയ്യുന്നതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ.
മെറ്റീരിയൽസ് സോഴ്സ് ചെയ്യുന്നതെല്ലാം സ്മോൾ ഫാമേഴ്സും വീടുകളിൽ നിന്നും അങ്ങനെയുള്ള ഇത് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. അല്ലാതെ ഒരു സൂപ്പർ മാർക്കറ്റിലോ അല്ലെങ്കിൽ വലിയ പ്ലാന്റേഷനിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന സാധനത്തെക്കാളും കൂടുതലും നിയർ ബൈ ഷോപ്സിൽ നിന്നും അല്പം കൂടുതലായിരിക്കും വില, പക്ഷെ എന്നാലും നിയർ ബൈ ആയിട്ടുള്ള ഒരു പാവപ്പെട്ട ഒരു വെൻഡറിന് അവർക്ക് ഹെൽപ്പ് ചെയ്യുക എന്നുള്ളത് കൂടി വെച്ചിട്ട് നമ്മുടെ പോളിസി അങ്ങനെ ലോക്കൽ bakery യാണ്. ലോക്കലൈസേഷൻ, എങ്ങനെ ലോക്കലായിട്ട് പ്രൊഡ്യൂസ് ഇൻ്റർനാഷണൽ ആയിട്ടുള്ള റെസിപ്പി വെച്ചുണ്ടാക്കാൻ പറ്റുമെന്നുള്ളതാണ് ഞങ്ങൾ ഏറ്റവും വലിയ.
മുകളിൽ ചീസ്,
ക്രീം.
ക്രീം, ആ ക്രീം ചീസി ക്രീമാണ്. അതിന്റെ ഹൈലൈറ്റ് ആവുന്നുണ്ട്.
ഇതിൻ്റെ മുകളിൽ ക്രീമുണ്ട്, അതിൻ്റെ മുകളിലായിട്ട് വാൾനട്ട് കൊണ്ട് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. നല്ലോണം ഹെവി ആയിട്ട് വാൾനട്ട്സ് ഇട്ടിട്ടുണ്ട്. ഉള്ളിൽ it's filled with fruits. They have banana, I think they have pineapple as well.
നല്ല ടേസ്റ്റ് ആണ്.
ഇത് പൈനാപ്പിളൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ it's a mix of fruits inside the cake.
ഇപ്പോൾ kanjirapilly വീട് പണിതപ്പോൾ തന്നെയും പകുതി ഭാഗം ബേക്കറിയും പകുതി ഭാഗം വീടുമായിട്ടാണ്. അപ്പം ബേക്കറിയിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഒരു മെൻസ് വേൾഡാണ്, ആണുങ്ങളാണ് bakery അന്ന് ഉണ്ടായിരുന്നത്. പിന്നെ ഇപ്പുറത്തതിൽ ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ ഗേൾസാണ്, 8 ഗേൾസും ഞാനും ഉള്ളത്. അപ്പോൾ എനിക്ക് മാത്രമേ അലൗഡ് ആയിരുന്നുള്ളൂ ബേക്കറിയിലേക്ക് പോകാനായിട്ട്. കാരണം അതൊരു കോൺവെൻറ്റ് പോലെയാണ്, അപ്പുറത്തോട്ട് പോയാൽ ആണുങ്ങളുടെ വേൾഡാണ്.
ആഹാ.
അപ്പോൾ അങ്ങനെ ഫിസിക്കലായിട്ടൊരു കണക്ഷനുണ്ട് ഹോം ബേക്കറിക്ക്. പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് ഒരു വീടും ഹൗസ് ആൻഡ് ഹോമിൻ്റെ ഡിഫറൻസ് ഉണ്ടല്ലോ.
നല്ല
ഹൗസ് ബിൽഡിംഗാണ്, പക്ഷേ ഹോം എന്ന് പറയുമ്പോൾ കുറേ കൂടെ സ്നേഹവും കുറേ കൂടെ അണ്ടർസ്റ്റാൻഡിങ്ങും ട്രസ്റ്റും ഒക്കെ ഉള്ളൊരു പ്രക്രിയയാണ്.
ഫീലിംഗ്. യാ.
അപ്പോൾ ഹോം bakery എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്ന ഒരു ലാഭത്തിന് വേണ്ടിയിട്ടും പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, കൂടുതലൊരു ഇൻട്രസ്റ്റും ആൾക്കാരുടെ ജോയിയും കാണാനും അവരുടെ നീഡ്സ്, ഡയറ്ററി നീഡ്സ് ഉണ്ട്, അതുപോലെ തന്നെ അവരുടെ ഹാപ്പിനെസ് നീഡ്സ് ഉണ്ട്, അവരുടെ സമാധാനത്തിന് നീഡ്സ് ഉണ്ട്, സ്നേഹത്തിന് നീഡ്സ് ഉണ്ട്. അപ്പോൾ അതെല്ലാം പാക്ക് ചെയ്ത് വയ്ക്കുമ്പോഴാണ് ഹോം bakery ആകുന്നത്.
Lemon paste.
lemon paste, ഒരു വൈറ്റ് പേസ്റ്റ് ആയിട്ടാണ് അത്.
അതെന്ത് ക്രീം ചീസോ?
ചീസല്ല, ക്രീം എന്ന് പറയാം, പക്ഷേ അതൊരു പ്രത്യേക ഒരു കൺസിസ്റ്റൻസി ഉള്ളൊരു പേസ്റ്റ് പോലെ ഇരിക്കുന്നതുകൊണ്ടാണ് ലെമൺ പേസ്റ്റ് എന്ന് പറയുന്നത്.
ഓ, ആ ഹാ ഹാ.
അപ്പോൾ അതിനകത്ത് ഇമ്പോർട്ടൻറ്റ് ഇങ്ങനെ വെച്ചാൽ, ഇത് ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ ആൾക്കാർക്ക് ബാഗിനകത്ത് ഇട്ടുകയാണെങ്കിൽ ഇത് വണ്ടിയിൽ നിന്ന് കാറിൽ നിന്ന് കഴിക്കാം. എന്നിട്ട് ഇത് can use as tissue ആണ്.
oh, okay.
ബട്ടർ ആണെങ്കിൽ ഇത്രയും ഹാർഡാകും ബട്ടർ കുറച്ചും കൂടെ, ഇത് ഗീ ആയതുകൊണ്ട് കുറച്ചും കൂടെ സോഫ്റ്റ് ആകും.
സംഭവം നല്ല ലൈറ്റ് ആയിട്ടുള്ള സാധനം, പക്ഷെ അതിൻ്റെ ഇടയ്ക്കൊരു ഹിന്റ് ഓഫ് ലെമൺ അത് നമുക്ക് ഫീൽ ചെയ്യും.
ഇവിടെ വീടിനോട് ചേർന്ന് തന്നെയാണോ ബേക്കിംഗ് ബോർമ?
അല്ല, ഇതുപോലെ തന്നെ വേറെ ബിൽഡിങ് അപ്പുറത്തുണ്ട്, അവിടെയാണ് പ്രൊഡക്ഷനൊക്കെ.
ഓ, ആ ഹാ ഹാ.
ഇവിടെ പക്ഷേ ഈ ബ്രെഡ് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത്, കാരണം ഞാൻ എൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കുന്നത്.
ആ, ക്വാണ്ടിറ്റി ലെസ് ക്വാണ്ടിറ്റിയിലായിരിക്കുമല്ലോ അല്ലേ?
ലെസ് ക്വാണ്ടിറ്റി അത് ഓക്കെ, ലെസ് ക്വാണ്ടിറ്റി അത് മാത്രമല്ല, അത് അവിടെ ഉണ്ടാക്കാൻ പറ്റും.
ഉം ഉം.
പക്ഷെ അവർ പിന്നെ ഇത് ഒരു ഹൈ സ്കിൽ വേണ്ട ഒരു ഇതാണ്. അല്ലെങ്കിൽ കാരണം ഈസ്റ്റൊന്നും ചേർക്കാത്ത ഉണ്ടാക്കുന്നില്ലേ, അപ്പോൾ അതിനകത്ത് ടൈമും പിന്നെ സ്റ്റാഫിൻ്റെ ആണെങ്കിൽ ആ സാലറിയൊക്കെ ഭയങ്കര ആയിപ്പോയില്ലേ, നമുക്ക് അഫോർഡ് ചെയ്യില്ല.
ഉം.
അത്രയും മണിക്കൂർ ആവശ്യമുണ്ട് ഇതിന്.
അങ്കിളായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടോ ഇവിടെ?
അതാ ഇവിടെ സോർഡ ബ്രെഡ് ഇന്റർനാഷണൽ സാധനമാണ്, പക്ഷേ ഞാൻ ഉദ്ദേശിച്ചതാണ്.
ആഹാ,
പിന്നെ strawberry jamroll ഞാൻ
കൊണ്ടുവന്നതാണ്.
അത് ഇന്റർനാഷണലി തന്നെ ആദ്യത്തെ ഡിസൈനാണ് ഞാൻ.
ആഹാ,
Nobody in the world is making strawberry jamroll like this.
Okay.
അപ്പോൾ നമ്മളെല്ലായിടത്തും പോകുമ്പോൾ നോക്കുമല്ലോ jamroll.
Yeah, right.
ഈ ബേക്കിങ്ങിൽ പിന്നെ യൂറോപ്പാണ് മെയിൻ ഒരു Destination.
Yes.
അപ്പം അതുപോലെ തന്നെ മിക്ക കേക്ക്സും ഞങ്ങളുടെ യൂറോപ്യൻ കേക്ക്സാണ്. jamroll ഓസ്ട്രിയ എന്നുള്ളതാണ്. പിന്നെ ഈ humming bird cake എന്ന് പറയുന്നത് അത് US എന്നുള്ള കേക്കാണ്. US-ലധികം കേക്ക്സ് അവർ ഇൻവെൻറ്റ് ചെയ്തിട്ടില്ല, പക്ഷേ എന്നാലും ഇതൊരു US കേക്കാണ്. ഒരു മദർ ആൻഡ് ഡോട്ടർ കണ്ടുപിടിച്ചാണ് ഒരു 40 years back.
അങ്കിളൊക്കെ ഈ ഫീൽഡിലോട്ട് വന്നപ്പം, അല്ലെങ്കിൽ അങ്കിളുടെ ആൻസിസ്റ്റേഴ്സ് ഒക്കെ ഈ ഫീൽഡിലോട്ട് വന്നപ്പോഴത്തേന് എങ്ങനെയാണ് ഇവരിത് പഠിച്ചതും ഇത് മാർക്കറ്റ് ചെയ്തതൊക്കെ?
വന്നപ്പോൾ ഓക്കെ, അതായത് ഫാദറ് മനസ്സിലായി ബ്രിട്ടീഷ് ബേക്കേഴ്സിനൂടെ ശ്രീലങ്കയിലായിരുന്നു.
ഓക്കെ.
ഓക്കെ, അത് അദ്ദേഹത്തിന് ആ എക്സ്പോഷറും അത് കിട്ടി. അത് കഴിഞ്ഞ് ചെന്നൈയിൽ കുറച്ച് നാൾ പുള്ളി വർക്ക് ചെയ്തു, ഒരു വലിയൊരു കേറ്ററിംഗ് പ്ലേസിൽ. അപ്പോൾ അങ്ങനെ പല സ്ഥലത്തുനിന്നും പുള്ളി ഇത് പഠിച്ചിട്ടുണ്ട്. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ കസ്റ്റമേഴ്സ് ഇംഗ്ലണ്ടിൽ നിന്നുള്ളവരും ഫോറിനേഴ്സൊക്കെ ഈ സാധനമുണ്ടോ ആ സാധനമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ നമ്മൾ അതിൻ്റെ R&D ചെയ്തിട്ട് നമ്മുടെ ബുക്സ് ഉണ്ടാകും. ഞങ്ങളുടെ ലൈബ്രറി ഉണ്ട്, ഒരു വീട്ടിലെ ഒരു ബേക്കിംഗ് ലൈബ്രറി ഉണ്ട്. അപ്പോൾ എല്ലാം ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡാനിഷ് പേസ്ട്രീസും പിന്നെ അങ്ങനെയുള്ള ഓരോന്നിനും ഉള്ള ബുക്സ്, ബ്രെഡ്സ് പറഞ്ഞിട്ടുള്ള ബുക്കൊക്കെ എൻസൈക്ലോപീഡിയയാണ്. അങ്ങനെയുള്ള സാധനം ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ അന്ന് ബുക്സിൻ്റെ വിലയൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പോലെയല്ല, ഇത് വെരി വെരി എക്സ്പെൻസീവ്.
അതെ.
അപ്പോൾ അങ്ങനെ ബുക്സ് ഉണ്ട്. പിന്നെ ഇൻഗ്രീഡിയൻസ് ബട്ടറൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, കാരണം അത് പോൾസൺസ് ബട്ടർ എന്ന് പറയുന്നത് ഭയങ്കര ടേസ്റ്റി ബട്ടറാണ്. അപ്പോൾ അങ്ങനത്തെ ഉള്ള സാധനങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. അവർ യൂട്ടൻസിൽസിൽ ഈ നോസിലും ഇതിൻ്റെ മോൾഡും എല്ലാം ഇംഗ്ലണ്ടിൽ നിന്ന് വരുന്നതായിരുന്നു.
അതെ. പണ്ടൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ഇൻഗ്രീഡിയൻസും ഹാൻഡ് മെയ്ഡ് അല്ലേ, നമ്മൾ തന്നെ ഉണ്ടാക്കി.
അതെ അതെ, എക്സാക്ട്ലി എക്സാക്ട്ലി.
ഇപ്പം നമ്മൾ ചീസ്, ബട്ടർ എല്ലാം. പക്ഷെ ഇവിടെ ഇപ്പം എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം ഈസിലി അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റിനും അന്നത്തേക്കാളും ഒരുപാട് വ്യത്യാസം വന്നിട്ടില്ലേ?
ആ ആ വ്യത്യാസമുണ്ട്. കാരണം കറക്റ്റാണ്. അതായത് നമ്മൾ അന്നത്തെ ഇൻഗ്രീഡിയൻസ് ബട്ടർ എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത വീടുകളിലൊക്കെ പശുവിൻ്റെ കൊണ്ട് അവർ പാലൊക്കെ കറന്ന് തൈരാക്കി മോരാക്കി ബട്ടറൊക്കെ കടഞ്ഞെടുത്ത് ആ ബട്ടറാണ് നമുക്ക് കിട്ടുന്നത്.
അതെ.
അപ്പോൾ ലോക്കൽ കമ്മ്യൂണിറ്റിയിൽ തന്നെ പിന്നെ ഉണ്ടാകുന്ന സാധനങ്ങളാണ് അവിടെ ഉപയോഗിച്ചിരുന്നത്.
ഇതിൻ്റെ ആ ഒരു ആൻസിസ്ട്രി, അതിൻ്റെ ഒരു ഹെറിറ്റേജ് ഇതിൻ്റെ ഒരു മേക്കിങ്ങിലും ഇച്ചിരി കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്.
ശരിക്കും ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്ന ആർക്കിടെക്റ്റ് വിശ്വവിഖ്യാതനായിട്ടുള്ള ലോറി ബേക്കർ അദ്ദേഹമാണ്. അപ്പോൾ ബ്രിട്ടീഷ് ബോൺ ആർക്കിടെക്റ്റാണ്. ഇന്ത്യയിൽ ട്രിവാൻഡ്രത്തൊക്കെ താമസിച്ചിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഫിലോസഫി ഓഫ് ആർക്കിടെക്ചർ എന്നെ വളരെയധികം സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഒരു livable, lovable and affordable home അതാണ് ഇക്കോ ഫ്രണ്ട്ലി ഒരു ആർക്കിടെക്ചർ. അപ്പോൾ ഞങ്ങളുടെ ഈ ഫിലോസഫിയായിട്ട് ഒത്തുപോകുന്നതാണ് ഇദ്ദേഹത്തിൻ്റെ ആർക്കിടെക്ചർ എന്ന് മനസ്സിലായി. പിന്നെ അദ്ദേഹത്തിൻ്റെ പേര് തന്നെ ബേക്കർ എന്നാണ്. അപ്പോൾ ഞങ്ങൾ ഓർത്തു ഓക്കെ, അദ്ദേഹത്തിൻ്റെ ആ ഒരു വർക്ക് ഓഫ് ആർട്ട് നമുക്ക് വരുവാണെങ്കിൽ നമ്മുടെ ഈ ബേക്കറിക്ക് യോജിച്ചതായിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ബിൽഡിങ്ങിൽ തന്നെ, ഇത് ഞങ്ങളുടെ വീടാണ്, വീടിൻ്റെ ഈ പോർഷൻ തന്നെ ഈ bakery ഔട്ട്ലെറ്റ് കൂട്ടാൻ സാധിക്കും. സോ that ഈ ആർക്കിടെക്ചർ കാണാനും അദ്ദേഹത്തിൻ്റെ ആ വർക്ക് ആൾക്കാർക്ക് മനസ്സിലാക്കാനും അതിനെപ്പറ്റി സംസാരിക്കാനുള്ള കോൺവെർസേഷൻ. ഇപ്പം ഹോം ബേക്കറിയിൽ കോൺവെർസേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇത് നന്മയുള്ള കാര്യങ്ങൾ, ആർഗ്യുമെൻറ്റ്സ് സാധനം ഞങ്ങൾ ചെയ്യില്ല, ക്രിറ്റിസിസം ഇല്ല, ഫ്രീ ആയിട്ട് ഉപദേശവും ഇല്ല. പക്ഷേ കൂടുതൽ അണ്ടർസ്റ്റാൻഡിങ്, അറിയാനും അറിയിക്കാനുമുള്ളൊരു പ്രദേശമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. ഇത് TA Varghese എന്ന് പറഞ്ഞ ഒരു പ്രമുഖനായ ഇന്ത്യൻ സിവിൽ സർവീസ് ഓഫീസർ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകനും തമിഴ്നാട് ചീഫ് സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം കേരളത്തിലെ സീനിയറായിട്ട് IAS ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്നു. ആ സമയത്ത് 1962 അദ്ദേഹം എൻ്റെ അച്ഛന് നൽകിയ ഒരു സർട്ടിഫിക്കറ്റാണിത്. അപ്പം അതിനകത്ത് പറയുന്ന അദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് ഈ കുഞ്ചൂസിൻ്റെ കേക്ക്സും ബട്ടർ ബിസ്ക്കറ്റും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇഷ്ടമുണ്ട്, അത് ഇപ്പോഴും അത് അദ്ദേഹം ചെറിഷ് ചെയ്യുന്നുണ്ട് കുറേ വർഷങ്ങളായിട്ട് എന്ന് പറഞ്ഞ് തന്ന ആ സർട്ടിഫിക്കറ്റാണ്. ഇപ്പോൾ ഈ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഇത്. ഈ സർട്ടിഫിക്കറ്റ് ഞങ്ങൾ വളരെ പ്രൈഡോടുകൂടി വെക്കുന്നൊരു കാര്യമാണ്.
ഓക്കെ.
കാര്യം ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഫാദർ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യും എന്താണ് IASും ICSും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന്, അതുപോലെ തന്നെ എന്ത് വാല്യുബിളാണ് ഇങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുക എന്നുള്ള സംഗതി. അദ്ദേഹത്തിൻ്റെ ലെറ്റർ ഹെഡിൽ അദ്ദേഹം ടൈപ്പ് ചെയ്ത് എഴുതി തന്നിരിക്കുന്ന ഇതാണ്. അപ്പോൾ അത് ഞങ്ങൾ ചോദിച്ചിട്ട് തന്നൊന്നുമല്ല, ഇങ്ങോട്ട് ഞങ്ങൾക്ക് ഒരു ഗിഫ്റ്റായിട്ട് അദ്ദേഹം കോട്ടയത്തെ കളക്ടറായിരുന്നു.
ആ, അതെ, മനസ്സിലായി.
അത് കഴിഞ്ഞ് തമിഴ്നാട്ടിലേക്ക് ഫൈനാൻസ് സെക്രട്ടറി ആയിട്ട് പോയ സമയത്ത് തന്ന ഒരു സർട്ടിഫിക്കറ്റാണ്.